വൈദ്യുതി ബസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താനായി ഇനി ഒരു തീരുമാനം പറയാനില്ലെന്ന് ഗതാഗത മന്ത്രി k b ganesh kumar. Electric ബസ്സുകളുടെ ലാഭനഷ്ടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പഠനം നടക്കുന്നതേയുള്ളൂവെന്നും എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് മന്ത്രിയുടെ പ്രസ്താവന വന്നതിനു പിന്നാലെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പാർട്ടി പോലും അദ്ദേഹത്തിന് എതിരായ നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിലാണ് ഗണേഷ് കുമാറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. ഞാൻ ആരെയും ദ്രോഹിക്കാറില്ല. പക്ഷേ ചില ആളുകൾക്ക് എന്നെ ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമുണ്ട്. എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. എന്തിനാണ് അവർ എന്നെ ദ്രോഹിക്കുന്നത് എന്ന് അറിയില്ല. സത്യം മാത്രമേ പറയാറുള്ളൂ. ഇനി ഒരു തീരുമാനം എടുക്കില്ല. പറയാനുള്ളത് ഉദ്യോഗസ്ഥർ പറയും. ഇലക്ട്രിക് ബസ് വിവാദത്തിന് ശേഷം ആദ്യമായാണ് ഗണേഷിന്റെ പ്രതികരണം. മന്ത്രി പദവി ഏറ്റെടുത്ത ശേഷം കെ എസ് ആർ ടി സിയുടെ ഇ ബസ് വേണ്ടെന്ന നിലപാടാണ് ഗണേഷ് കുമാർ സ്വീകരിച്ചത്. ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്നായിരുന്നു മന്ത്രി നിലപാടെടുത്തത്. ഇതിന് ഇടതുമുന്നണിയിൽ പിന്തുണ ലഭിച്ചില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ മന്ത്രിയുടെ നിലപാട് തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ ഇലക്ട്രിക് ബസ് സംബന്ധിച്ച കണക്കുകൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയതും ഗണേഷ് കുമാറിനെ ചൊടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം.